എന്ന പേര് വന്നത്. അപ്പൊ ആ ഒരു സങ്കല്പം ഉള്ളത് കൊണ്ട് തന്നെ ഈ സന്താന ഭാഗ്യത്തിന് ഈ ക്ഷേത്രത്തിലെ ഭജന വളരെ പ്രധാനപ്പെട്ടതാണ്. മാത്രമല്ല, ഇവിടെ എത്തുന്ന എല്ലാ ഭക്തന്മാർക്കും നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുള്ള അതേ പ്രതീതി. ആ ഒരു ഉണ്ണിക്കണ്ണനെ നമ്മൾ ഒരു പ്രാർത്ഥന നടത്തി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ആഗ്രഹം സാധിക്കുന്നുള്ളതുണ്ട്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. എന്റെ ബാക്കിൽ കണ്ട മനോഹരമായിട്ടൊരു കുളം കണ്ടോ നിങ്ങളെ? അപ്പൊ ഇതെന്താ വെച്ചാ പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രം, ഒറ്റപ്പാലത്താണ് കേട്ടോ ഈ ക്ഷേത്രം. ഇത് അവിടെ ഒരു പരിപാടി നടക്കുക കൊണ്ടാണ് ഞാൻ ഇപ്പം ഇവിടുന്ന് ഒരു ഇൻട്രോ കൊടുക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഇതിന്റെ കമ്മിറ്റിയുടെ ആളുകളും എക്സിക്യൂട്ടീവ് ഓഫീസറും തിരുമേനിയും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ ഇതിന്റെ ചരിത്രവും ഐതിഹ്യം, ഒരുപാട് ചരിത്രം ഉള്ളൊരു ക്ഷേത്രമാണ്. നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകുന്ന തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളുള്ള ക്ഷേത്രമാണിത്. അപ്പൊ എന്തായാലും ഞാൻ ഈ ക്ഷേത്രത്തിന്റെ കാര്യങ്ങളൊക്കെ ഇവരോട് ചോദിച്ച് അതിനെക്കുറിച്ച് മനസ്സിലാക്കി നിങ്ങൾക്കത് പറഞ്ഞുതരാം. ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ ആണ്. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഈ ക്ഷേത്രങ്ങളൊക്കെ ഇനിയും അറിയപ്പെടാത്ത പ്രദേശങ്ങളിലേക്കും അറിയപ്പെടാത്ത ആളുകളിലേക്കും ഒക്കെ എത്തിച്ചേരണം. അപ്പൊ ഞാൻ ഇപ്പൊ പത്തിരുന്നൂറ്റമ്പതിലേറെ ക്ഷേത്രങ്ങൾ നിങ്ങളെ കാണിച്ചു തന്ന ക്ഷേത്രങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാ ആളുകളിലേക്കും എത്തിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ക്ഷേത്രവും ആളുകളിലേക്ക് എത്തിക്കണം. കാരണം നമ്മുടെ പാലക്കാട് ജില്ലയിലെ പ്രശസ്തമായ ഒരു ക്ഷേത്രം തന്നെയാണിത്. അപ്പൊ ഇതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവരോട് ചോദിച്ചറിയാം. ഓക്കെ,
ഇതാണ് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രം. പാലക്കാട് ജില്ലയിലെ പ്രശസ്തമായ ക്ഷേത്രമാണ് ഇത്. ഒറ്റപ്പാലം നഗരത്തിനോട് ചേർന്ന് തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ നിരവധി ക്ഷേത്രങ്ങളുടെ ഉത്ഭവത്തിന് കാരണക്കാരനായ ഗുരുവായൂരപ്പന്റെ പരമഭക്തൻ സാക്ഷാൽ വില്വമംഗലം സ്വാമിയാറാണ് പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തിന് കാരണം. ഒരിക്കൽ കുന്നിൻ പ്രദേശമായിരുന്ന ഈ സ്ഥലത്തു കൂടി യാത്ര ചെയ്യുമ്പോൾ ഇവിടെ ഭഗവാൻ കൃഷ്ണൻ പൂഴിയിൽ കളിച്ചിരിക്കുന്നത് അദ്ദേഹം കാണുകയും ആ ഭാവത്തിൽ ഇവിടെ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. പൂഴിയിൽ കളിച്ചിരിക്കുന്ന കൃഷ്ണനെ പ്രതിഷ്ഠിച്ച സ്ഥലം പൂഴിക്കുന്ന് എന്ന് അറിയപ്പെട്ടു. ക്ഷേത്രത്തിൽ ബാലഭാവത്തിലുള്ള കണ്ണനാണ്. അതിനാൽ സന്താനലബ്ധിക്കും സന്താനങ്ങളുടെ ശ്രേയസ്സിനും ഇവിടുത്തെ പ്രാർത്ഥന വളരെ വിശേഷമാണ്. പാലക്കാട് ജില്ലയിലെ പ്രശസ്തമായ ഒളപ്പമണ്ണ മനയുടെ കീഴിലാണ് ഈ ക്ഷേത്രം. ഗുരുവായൂരപ്പന്റെ പരമഭക്തനും സംഗീതജ്ഞനുമായിരുന്ന സാക്ഷാൽ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ തന്റെ അവസാന സംഗീത കച്ചേരി നടത്തി ഭഗവാനിൽ ലയിച്ചതും ഇവിടെ വെച്ചാണ് എന്നത് ക്ഷേത്രത്തിന്റെ മഹത്വത്തിന് മാറ്റുകൂട്ടുന്നു. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം തീവണ്ടി സ്റ്റേഷനിൽ നിന്നും ഒറ്റപ്പാലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നിന്നും പടിഞ്ഞാറ് മാറി പത്ത് മിനിറ്റ് നടക്കാനുള്ള ദൂരത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഒറ്റപ്പാലം പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു സംഗീത സാമ്രാട്ട് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ അവസാനത്തെ സംഗീത കച്ചേരി ഉണ്ടായത്. കച്ചേരി കഴിഞ്ഞ് ക്ഷേത്രനടയിൽ നിന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു, പതിവ് പോലെ ഉറക്കെ, എന്റെ കൃഷ്ണ ഗുരുവായൂരപ്പ, ഈ തടിയും വെച്ച് ഇനിയും നടത്തണോ? എന്നെ അങ്ങോട്ട് വിളിച്ചുകൂടെ? തൊട്ടടുത്ത് നിന്നിരുന്ന പ്രസിദ്ധ തായമ്പക വിദ്വാൻ ചിതലി രാമമാരാർ അപ്പോൾ ഇങ്ങനെ പറഞ്ഞു അത്രേ, ആയിട്ടില്ല, ഭാഗവതരുടെ പാട്ട് കേട്ട് ഞങ്ങൾക്ക് ഇനിയും മതിയായിട്ടില്ല. അതിന് ഭാഗവതരുടെ മറുപടി, എടോ രാമ, താൻ ഇതിൽ ഇടപെടണ്ട, ഇത് ഗുരുവായൂരപ്പനും ഞാനും തമ്മിലുള്ള ഇടപാടാ എന്നായിരുന്നു. കച്ചേരി കഴിഞ്ഞ് മഞ്ചലിൽ കയറി ഭാഗവതർ തൊട്ടടുത്തുള്ള ഒളപ്പമണ്ണ വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ മനയിലെത്തി. കൈകാൽ കഴുകി സന്ധ്യാവന്ദനത്തിന് ഒരുങ്ങുന്നതിന് ഇടയിൽ കുഴഞ്ഞു വീണ് വിഷ്ണുപാദം പൂകി. അന്ന് കൂടെ നിന്നെടുത്ത ഫോട്ടോയും നടയിൽ വെച്ച് ഭാഗവതർക്ക് പ്രസാദം നൽകിയതും ഇന്നലെ കഴിഞ്ഞ പോലെ മുൻ മേൽശാന്തി പാലക്കോൾ നീലകണ്ഠൻ നമ്പൂതിരി ഇന്നും ഓർക്കുന്നു. ചെമ്പൈ അവസാനം കച്ചേരി നടത്തിയ സ്ഥലമാണ് ഇന്നത്തെ ചെമ്പൈ സ്മൃതി മണ്ഡപം. പ്രൗഢമായ ഈ വേദിയിൽ ഒരു കീർത്തനം ആലപിക്കുന്നത്, ഒരു നടനം ചെയ്യുന്നത് അപൂർവ സൗഭാഗ്യമായാണ് കലാലോകം കാണുന്നത്. ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ച് ഉള്ളിലെ കലാവാസനകളെ പരി പരിപോഷിപ്പിച്ച് പ്രശസ്തരാവാൻ ചെമ്പൈ സ്മൃതി മണ്ഡപത്തിലെ അവസരങ്ങൾ ഉപകാരപ്പെടുന്നു എന്നാണ് വിശ്വാസം. ഭക്തജനങ്ങളുടെ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായി എല്ലാ മലയാള മാസവും ആദ്യ വ്യാഴാഴ്ച നടത്തുന്ന വിശേഷാൽ പൂജ ആണ് കാര്യസാധ്യ പൂജ. ശ്രീകോവിലിൽ ഭഗവാന്റെ പൂജ, അലങ്കാരം, ഗണപതി ഭഗവാന്റെ പൂജ എന്നിവ കഴിഞ്ഞതിന് ശേഷം രാവിലെ ഒമ്പത് മണിക്ക് പൂജ ആരംഭിക്കും. പുറത്ത് ചെമ്പൈ സ്മൃതി മണ്ഡപത്തിൽ പ്രത്യേകം പത്മമിട്ട് വിളക്ക് വെച്ച് അതിൽ ദേവിക്ക് വളരെ വിശേഷമായ പൂജ നടത്തുന്നു. ധാരാളം പായസം നിവേദിച്ച് ഉദ്ദിഷ്ട കാര്യങ്ങൾക്കായി നമ്മുടെ പൂർവികരായ ഋഷിമാർ തന്ന തന്നിട്ടുള്ള മന്ത്രങ്ങൾ ഉപയോഗിച്ച് ഭക്തരുടെ പേരിൽ പ്രത്യേകം അർച്ചന നടത്തുന്നു. അതോടൊപ്പം ഭക്തന്മാരും ഉദ്ദിഷ്ട കാര്യങ്ങൾക്കുള്ള മന്ത്രങ്ങൾ ജപിക്കുന്നു. പൂജാവസാനം ദേവി മഹാത്മ്യം പതിനൊന്നാം അധ്യായം, ലഹി ലളിതാ സഹസ്രനാമം എന്നിവ എല്ലാവരും കൂടി ചേർന്ന് ചൊല്ലി പ്രാർത്ഥിക്കുന്നു. പിന്നീട് കൂട്ടപ്രദക്ഷിണം, നമസ്കാരം എന്നിവ നടത്തി പൂജ അവസാനിപ്പിച്ച് ഭക്തന്മാർക്ക് പ്രസാദം കൊടുക്കുന്നു. ഓരോ മാസവും ആയിരക്കണക്കിന് ഭക്തരാണ് ഈ പൂജയിൽ പങ്കെടുക്കുന്നത്.
ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിൽ നിന്നും നടന്നെത്താവുന്ന ദൂരേയുള്ളൂ. കിഴക്കോട്ട് ദർശനമായിട്ടുള്ള ഈ ശ്രീകൃഷ്ണ ക്ഷേത്രത്തില് രണ്ടര അടിയോളം വലിപ്പമുള്ള കൃഷ്ണശില.
ാണുള്ളത്. ക്ഷേത്രത്തിന് ചുറ്റമ്പലം, തിടപ്പള്ളി, നമസ്കാര മണ്ഡപം എല്ലാ സ്ഥ- അതാത് സ്ഥാനങ്ങളിലുണ്ട്. അതേപോലെ അകത്ത് ഗണപതിയും വടക്കേ മൂലയില് ക- കന്നിമൂലയിൽ ഗണപതിയും വടക്കേ മൂലയിലുള്ള ബ്രഹ്മരക്ഷസനും ആ, ഭ- ഭ- ഭക്തജനങ്ങൾക്ക് അനുഗ്രഹിച്ച് നൽകാനായിട്ടുണ്ട്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ഗുരുവായൂരുമായിട്ടുള്ള ഒരു കൊ- വ- അടുത്ത ബന്ധങ്ങളാണ്. രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട് അതിന്. ഏഹ് നിങ്ങൾക്കറിയാം, ക- ബ- ബ- ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്ര വില്വമംഗലമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ. ആ വില്വമംഗലം സ്വാമിയാര് ഉപാസിച്ച് പ്രത്യക്ഷാക്കിയിട്ടുള്ള ഗുരുവായൂർ ഉണ്ണികൃഷ്ണനെ തന്നെയാണ് അദ്ദേഹം തന്നെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്, ഗുരുവായൂരപ്പന്റെ പരമഭക്തനായ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്ക് അദ്ദേഹത്തെ ഈ പ- പൂഴിക്കുന്ന് ഭഗവാൻ അദ്ദേഹത്തിലേക്ക് വിളിച്ച് ലയിപ്പിച്ചത് ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഒക്ടോബർ പതിനാറ് നമ്മളെ കണ്ട ഒരു ചരിത്രമാണ്. മാത്രമല്ല, ഈ ചുറ്റമ്പലത്തിൽ കൂടെയുള്ള ഈ ചിത്രത്തൂണുകളുടെ അടിയിൽ കൂടെ നടക്കുമ്പോൾ നമുക്കൊക്കെ പ- നമ്മളോട് അവർ വന്ന് പറയാറുള്ളത്, ഇവിടെ അദ്യ ഈ ഗുരുവായൂർ പോലുള്ള ഒരു സാന്നിധ്യം നാം അറിയാതെ നാം ശ്വസിക്കുന്ന വൈ വായു പോലെ നമുക്ക് അനുഭവയോഗ്യമാകുന്നു എന്നുള്ളതാണ്. അപ്പൊ അത്തരം ബന്ധങ്ങളുണ്ട്. മാത്രമല്ല, ഇപ്പൊ ഇവിടെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ ഉത്സവ ആഘോഷങ്ങൾ, ചര്യമര്യാദകൾ, ആഘോഷങ്ങളെല്ലാം ഗുരുവായൂരിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഐതിഹ്യത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ ഞാൻ നീട്ടി പറയുന്നില്ല. ഐതിഹ്യത്തിനെ കുറിച്ചിട്ട് ഇവിടെ എനിക്ക് എന്റേതായ ചില അഭിപ്രായങ്ങളുണ്ട്. ആ, വില്ല് അതും വില്വമംഗല സ്വാമിയായിട്ടുള്ള ബ- ബന്ധങ്ങളാണ് ഇവിടെ പറയുന്നത്. ആ, ഏർ, ചരിത്ര കൃതികൾ പറയുന്നത് വി- ഏർ, ച- വില്വമംഗല സ്വാ- മൂന്ന് വില്വമംഗല സ്വാമിയാരുണ്ടായിരുന്നതാണ്. ഒരു വില്വമംഗല സ്വാമിയാര് ഒമ്പതാം നൂറ്റാണ്ടില്, മറ്റൊരു സ്വാമിയാര് പതിമൂന്നാം നൂറ്റാണ്ടില്, ഇനി ഒരു സ്വാമി സ്വാമിയാര് പതിനേഴാം നൂറ്റാണ്ടിലും ജീവിച്ചു വരുന്നതാണ് മണ്ണ്. ആ വില്വമംഗല സ്വാമിയാരാണ് ഇവിടെ ക്ഷേത്രം പ്രതിഷ്ഠിച്ചിട്ടുള്ളത് എന്ന് പറയുന്നു. പിന്നെ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ പറയാൻ ഇവിടെ പ- പ- പ്രസിദ്ധ പ- വാഗ്മിയായിട്ടുള്ള പ- പാലക്കോൾ പ്രവീൺ നമ്പീരുണ്ട്. പിന്നെ അടുത്തത് എനിക്ക് ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളെ കുറിച്ചാണ് പറയാനുള്ളത്. അതിനെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പൊ എന്റെ ഒപ്പം നിൽക്കുന്ന ഇദ്ദേഹം കഴിഞ്ഞ അ- അഞ്ചു പതിറ്റാണ്ട് കാലമായിട്ട് ഇവിടെ നിൽക്കണം. മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും കേരളത്തിലുള്ള പല ക്ഷേത്രങ്ങൾക്കും ഉണ്ടായ മാതിരിയുള്ള ക്ഷ- ക്ഷ- ക്ഷയങ്ങള്, ഏഹ് കാല പ്രവാഹം കൊണ്ടുണ്ടായിട്ട് ക്ഷയങ്ങൾ ഈ ക്ഷേത്രത്തിനുണ്ടായി. ആ കാലത്താണ് ഇദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നത്. അന്ന് ഒരു നേരത്തെ നേദ്യത്തിനുള്ള സൗകര്യം ഇവിടെ ഉണ്ടായിരുന്നില്ല. അടുത്തുള്ള നമ്പീശന്മാരോ അവിടെയുള്ള ഈ ഗ്രാമത്തിലുള്ള ബ്രാഹ്മണരാണ് ഒരു ശർക്കര ഒരു പഴം ഇവിടെ ഇദ്ദേഹത്തിന് കൊടുത്തിരുന്ന ഉപയോഗിക്കാൻ. അദ്ദേഹം ഇത് നടത്തി പോണ്ടേന്ന് കരുതിയിട്ട് രാവിലെ ആറു മണിക്ക് വന്ന് ഏഴു മണിക്ക് നട അടച്ചു പോയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. എണ്ണയ്ക്കുള്ളത് ഇവിടെ ഉസ്മാനിയ സ്റ്റോറിലുള്ള അംശയാണ് കൊടുത്തു പോയിരുന്നത്. ആ വക കാര്യങ്ങളൊക്കെ നമ്മളോട് ഏഹ് ച- പറഞ്ഞു തരാൻ ഇദ്ദേഹം തന്നെ നമ്മളോടൊപ്പം കൂടെയുണ്ട്. അദ്ദേഹം ഇപ്പോഴും ഇവിടുത്തെ ഏഹ് ശാന്തിക്കാരനാണ്. ആ, പിന്നെ മാത്രമല്ല, ആ, മലബാറിലെ ആ, ക്ഷേത്ര വിശ്വാസികൾക്ക് ആദ്യമായിട്ട് തുറന്നു കൊടുത്തത് ഈ ക്ഷേത്രമാണ് മലബാറിലെ. അതൊരു പ്രത്യേകതയുണ്ട്. ക്ഷേത്രപ്രവേശം ചെയ്തു കൊടുത്ത ഈ ക്ഷേത്രം കൂടിയാണ്. ആ, പിന്നെ മ- മറിച്ച് ബ- മാത്രമല്ല, ഇവിടെയുള്ള ബ്രഹ്മരക്ഷസിന് ഏറ്റവും കൂടുതൽ പായസ ഏഹ്, ഇത് വരുന്ന വഴിപാടുകൾ വരുന്നത് ഇവിടെ അടുത്തുള്ള മുസ്ലിം കുടുംബങ്ങളിലാണ് എന്നുള്ള പ്രത്യേകത ഉണ്ട്. ഇതാ ഞാൻ നീട്ടുന്നില്ല. ശ്രീ പ്രവീൺ നമ്പൂതിരി അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഉള്ള കാര്യങ്ങൾ പറയും നമ്മളോട്.
ഒറ്റപ്പാലം പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രം കേരളത്തിലെ പ്രസിദ്ധമായിട്ടുള്ള മനകളിൽ ഒന്നായിട്ടുള്ള ഒളപ്പമണ്ണ മനയുടെ കീഴിലുള്ള ഇരുപത്തേഴ് അമ്പലങ്ങളിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട അമ്പലമാണ്. വേറെയും കുറെ കണ്ടത്താർകാവ്, കുന്നപ്പള്ളിക്കാവ് മുതലായിട്ടുള്ള പ്രസിദ്ധ അമ്പലങ്ങളുണ്ട്. അതില് പ്രസിദ്ധമായിട്ടുള്ള കൃഷ്ണക്ഷേത്രങ്ങളിൽ ഒന്ന് കാന്തളൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം, ഒന്ന് പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രം. ഇത് രണ്ടും ചെമ്പൈയുമായിട്ട് വളരെ ബന്ധപ്പെട്ടതാണ്. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ആദ്യത്തെ കച്ചേരി കാന്തളൂർ അമ്പലത്തിലാണ് ഉണ്ടായത്, വെള്ളിനേഴി. അവസാനത്തെ കച്ചേരി ഉണ്ടായിട്ട് ഭഗവാനിൽ ലയിച്ച സ്ഥലമാണ് പൂഴിക്കുന്ന് അമ്പലം. അപ്പൊ ആ ഒരു പ്രസിദ്ധി തന്നെയാണ് ഈ അമ്പലത്തിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഇപ്പൊ രണ്ടായിരത്തിന് രണ്ടായിരത്തിന് രണ്ടായിരം വരെ ഇപ്പൊ അച്ഛൻ, എന്റെ അച്ഛൻ നീലകണ്ഠൻ നമ്പൂതിരി, അദ്ദേഹമാണ് ഒരു അമ്പത് കൊല്ലമായിട്ട് ഇവിടെ മേൽശാന്തി. അപ്പൊ ആ കാലഘട്ടങ്ങളിലൊക്കെ നേരത്തെ സുഭാഷേട്ടൻ പറഞ്ഞതുപോലെ വളരെ ആദ്യകാലങ്ങളിലൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് അതിങ്ങനെ പതുക്കെ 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 ഈ ചുറ്റുപാടുമുള്ള പല ഭക്തജനങ്ങളുടെയൊക്കെ സഹകരണം കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ വികസന പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തിലെ പി എൻ നായർ എന്ന അനിയേട്ടൻ, അദ്ദേഹം ഈ ക്ഷേത്രത്തിന്റെ ഭരണം ഒളപ്പമണ്ണ മനയുടെ അനുവാദത്തോടുകൂടി ഏറ്റെടുത്തു. അദ്ദേഹമാണ് ഇന്ന് ഈ കാണുന്ന വികസന പ്രവർത്തനങ്ങളിൽ ഭൂരിഭാഗം നടത്തിയത്, ഭൂരിഭാഗം. പിന്നെ അദ്ദേഹത്തിന് ശേഷം അദ്ദേഹത്തിന് ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്കെ ആയപ്പോഴേക്കും അദ്ദേഹത്തിന് പ്രായാധിക്യം മൂലം അദ്ദേഹം അതിൽ നിന്ന് വിരമിക്കുകയും പിന്നീട് ഇന്ന് കാണുന്ന ശ്രീ ബാലകൃഷ്ണൻ നായർ എന്നുള്ള ബാലേട്ടൻ, അതുപോലെ സുഭാഷ് ഏട്ടൻ, അങ്ങനെ കുറച്ച് വളരെ അമ്പലത്തിന്റെ പുരോഗമനം മാത്രം ഇച്ഛിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന കമ്മിറ്റിയുടെ കയ്യിലേക്ക് ഈ ക്ഷേത്രത്തിന്റെ പ്രവർത്തനം എത്തിയതിന്റെ ഫലമായിട്ട് പിന്നീട് അനിയേട്ടൻ നിർത്തിയതിൽ നിന്നും ഒരുപാട് പ്രവർത്തനങ്ങൾ മുന്നോട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അപ്പൊ അതിനുശേഷം നമുക്ക് ഊട്ടുപുര, അതുപോലെ തന്നെ കുറെ പ്രവർത്തനങ്ങൾ ചെയ്തു. മാത്രമല്ല ധാരാളമായിട്ടുള്ള ഭക്തജനങ്ങള്, ഒരു ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ ഉന്നമനം എന്ന് പറയുന്നത് അവിടെ എത്തുന്ന ഭക്തജനങ്ങളാണല്ലോ. പ്രത്യേകിച്ച് നമ്മള് ഇവിടെ എത്തിച്ചേരുന്ന ഭക്തന്മാർക്ക് അവരുടെ ആ ഉദ്ദിഷ്ട കാര്യം സാധിക്കുന്നുള്ളത് ഒരു വലിയ അനുഗ്രഹമാണ്. പ്രത്യേകിച്ച് ബാലഭാവത്തിലെ കുട്ടിയായിട്ടുള്ള ഒരു കൃഷ്ണനാണ്, ഉണ്ണി കൃഷ്ണ, പൂഴിയിൽ കളിക്കുന്ന കൃഷ്ണനാണ്. പൂഴിയിൽ കളിക്കുന്ന രൂപത്തിൽ ആ കൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് വില്വമംഗലത്തിന്റെ മുന്നിൽ. അതുകൊണ്ടാണ് ഇതിന് പൂഴിക്കുന്നെന്ന് പേര് വന്നത്. അപ്പൊ ആ ഒരു ആ സങ്കല്പം ഉള്ളത് കൊണ്ട് തന്നെ ഈ സന്താന ഭാഗ്യത്തിന് ഈ ക്ഷേത്രത്തിലെ ഭജന വളരെ പ്രധാനപ്പെട്ടതാണ്. മാത്രമല്ല ഇവിടെ എത്തുന്ന എല്ലാ ഭക്തന്മാർക്കും നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുള്ള അതേ പ്രതീതി, ആ ഒരു ഉണ്ണിക്കണ്ണനെ നമ്മൾ ഒരു പ്രാർത്ഥന നടത്തി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ആഗ്രഹം സാധിക്കുന്നുള്ളതുണ്ട്. പിന്നെ ഏകദേശം ഒരു രണ്ടായിരത്തി എട്ടില് ഇവിടെ കാര്യസാധ്യ പൂജ എന്നുള്ളൊരു പൂജ രണ്ടായിരത്തി എട്ടിലാണ് തുടങ്ങിയത്. അത് പുറത്ത് പത്മമിട്ടിട്ട് ഭഗവതിക്കായിട്ട് ചെയ്യുന്ന ഒരു പൂജയാണ്. ആദ്യത്തെ പ്രാവശ്യം പതിമൂന്ന് പൂജയായിരുന്നു. അത് ഭക്തജനങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നടത്തുന്ന ഒരു സമൂഹമായിട്ടുള്ള ഒരു പൂജയാണ്. പിന്നീട് ആ പൂജയിൽ ആൾക്കാർക്ക് ഫലം കിട്ടി കിട്ടി കിട്ടിയിട്ട് ഇപ്പോ സാധാരണ മുപ്പട്ട് വ്യാഴാഴ്ചകളില് ഒരു ആയിരത്തഞ്ഞൂറ് പൂജയെങ്കിലും ഉണ്ടാവും നമുക്ക്. അത്രയും മാത്രമല്ല, അത്ര വലിയൊരു തിരക്ക്, ഒരു രണ്ടായിരത്തോളം ആൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കും. അതൊക്കെ ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിട്ട് വലിയൊരു കാര്യമാണ്. ഒറ്റപ്പാലത്ത് ഈ ഭാഗത്ത് തന്നെ ഒരു ഇത്ര ആൾക്കാർ ഭക്ഷണം കഴിക്കണ ഒരു അമ്പലം ഉണ്ടാവും തോന്നില്ല. ഒരു മുപ്പട്ട് വ്യാഴാഴ്ച പത്ത് മണിക്ക് തുടങ്ങിയാൽ ഒരു രണ്ട് രണ്ടര വരെ ഒരു രണ്ടായിരത്തോളം ആൾക്കാർ ഭക്ഷണം കഴിക്കും. അതിന്റെ ഒരു മൂന്നിരട്ടിയോളം ആൾക്കാർ ദർശനത്തിന് വരും. ഒരു ആയിരത്തഞ്ഞൂറോളം കാര്യസാധ്യ പൂജ ഉണ്ടാവും. മാത്രമല്ല ബാക്കിയും, അതായത് ഇത്രയും ആൾക്കാർ ഈ ക്ഷേത്രത്തിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ആ ആൾക്കാർക്ക് ഇവിടെ വന്നത് കൊണ്ട് ഒരു ഫലം ഉണ്ടെന്നും ഇവിടെ വന്നത് കൊണ്ട് ഒരു സംതൃപ്തി ഉണ്ടെന്നുള്ളത് കൊണ്ടാണല്ലോ. അപ്പൊ അത് എല്ലാവരും കൂടി കൂട്ടായിട്ടുള്ള പ്രവർത്തനം. ഇപ്പോ ഒരു അമ്പത് കൊല്ലമായിട്ട് ശാന്തി ചെയ്യണ അച്ഛന്റെയും ഞാനൊരു മുപ്പത് കൊല്ലമായിട്ട് ഞാനുണ്ട്. പിന്നെ മാത്രമല്ല ഇപ്പൊ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കമ്മിറ്റി, അതിലത്തെ അംഗങ്ങള്, അപ്പൊ എല്ലാവരും കൂടി കൂട്ടമായിട്ട് ഒരു ക്ഷേത്രത്തിന്റെ വികസനം എന്നുള്ളത് ഒരു വ്യക്തി ഒറ്റയ്ക്ക് ചെയ്യേണ്ട കാര്യമല്ല, ഒരൊറ്റയ്ക്ക് ചെയ്യാനും പറ്റില്ല. കൂട്ടായ പ്രവർത്തനം ഇല്ലാതെ ഒന്നും നടക്കില്ല. മാത്രമല്ല ഒളപ്പമണ്ണ മനയുടെ ആ വളരെ നിർലോഭമായിട്ടുള്ള സഹകരണങ്ങളുണ്ട്. അപ്പൊ അവര് ഏത് കാര്യത്തിനും ഉറച്ച പിന്തുണ ഉണ്ട്. അപ്പൊ എക്സിക്യൂട്ടീവ് ഓഫീസർ ആണെങ്കിലും അതിന്റെ ആരാണെങ്കിലും വളരെ നല്ല പിന്തുണ ഉണ്ട്. അപ്പൊ ആ രീതിയിൽ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന, വളരുക എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് ധാരാളം ബിൽഡിങ്ങുകൾ ഉണ്ടാവുക എന്നോ പിന്നെ ക്ഷേത്രത്തിൽ ധാരാളം വരുമാനം ഉണ്ടാവുക എന്നുള്ളതല്ല ഒരു ക്ഷേത്രത്തിന്റെ വളർച്ച. അതൊരു ഒരു വ്യവസായ സ്ഥാപനത്തിന്റെ വളർച്ചയാണ്. ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് മാനസികമായിട്ടുള്ള സംതൃപ്തി, ഒരു സന്തോഷം, അവരൊരു കാര്യം പ്രാർത്ഥിച്ചാൽ ആ കാര്യം സാധിക്കുന്നു, വീണ്ടും വീണ്ടും ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ അവർക്ക് താല്പര്യം ഉണ്ടാവണം. അതാണ് ഒരു ക്ഷേത്രത്തിലെ, ഇപ്പൊ ഗുരുവായൂരാണെങ്കിലും ശബരിമല ആണെങ്കിലും ഒക്കെ ഒരു പ്രാവശ്യം പോയാൽ വീണ്ടും വീണ്ടും പോണത് അവിടെ പോകുമ്പോ എന്തോ ഒരു ഒരു ഫലം അവർക്ക് കിട്ടുന്നതുകൊണ്ടാണ്. അത് ആ ഒരു അവസ്ഥയിലേക്ക് ഇന്ന് പൂഴിക്കുന്ന് അമ്പലം എത്തിച്ചേരുന്നുള്ളത് ഇവിടെ എത്തിച്ചേരുന്ന ആ പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ സാക്ഷിയാണ്. ഇപ്പൊ ഉത്സവമാണെങ്കിലും ഇപ്പൊ ഉത്സവം നടക്കുന്ന സമയമാണ്. ഈ ഉത്സവത്തിന്റെ പത്ത് ദിവസത്തെ ചടങ്ങുകളും ഭക്തന്മാരുടെ സ്പോൺസർഷിപ്പാണ് ഓരോ ചടങ്ങുകളും. രാവിലത്തെ ചുറ്റുവിളക്ക്, രാവിലത്തെ ഭക്ഷണമാണെങ്കിലും ഉച്ച ഭക്ഷണമാണെങ്കിലും മൂന്ന് നേരം ഭക്ഷണമാണ്. ഉത്സവത്തിന് പത്ത് ദിവസവും മൂന്ന് നേരം ഇവിടെ എത്തിച്ചേരുന്ന എല്ലാവർക്കും ഭക്ഷണമാണ്. എല്ലാ ഭക്തജനങ്ങളുടെ വളരെ സഹകരണത്തോട് കൂടിയിട്ട് അവരുടെ സ്പോൺസർഷിപ്പോട് കൂടി വഴിപാട് കൂടി കൂടിയിട്ടാണ് നടക്കുന്നത്. അപ്പൊ എല്ലാവരുടെയും വളരെ നല്ല രീതിയിൽ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഇവിടുത്തെ ജീവനക്കാരാണെങ്കിലും ഇവിടുത്തെ ഭരണസമിതി ആണെങ്കിലും എല്ലാവരും വളരെ ഒത്തൊരുമയോട് കൂടിയിട്ടാണ് പോണത്. ഒത്തൊരുമയില്ലാതെ പോയി കഴിഞ്ഞാൽ ഒരു ഒരു ടീം ഒരു ഭാഗത്തും മറ്റൊരു ടീം മറ്റൊരു ഭാഗത്താണെങ്കിൽ ക്ഷേത്രം വികസിക്കാൻ പറ്റില്ല. അപ്പൊ എല്ലാവരും ഇതിന്റെ ട്രസ്റ്റിമാരാണെങ്കിലും അത് ഇവിടുത്തെ ശാന്തി ചെയ്യുന്ന ഞങ്ങളെ പോലുള്ളവരാണെങ്കിലും കഴകക്കാരാണെങ്കിലും ഇതിന്റെ കമ്മിറ്റിയിലുള്ള ബാലേട്ടനെയും സുഭാഷേട്ടനെയും ഇനി ഇവരാണ് പ്രധാനപ്പെട്ട ആൾക്കാർ. ബാക്കിയുള്ളവരാണെങ്കിലും എല്ലാവരും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ചിട്ട് ഈ ക്ഷേത്രം വീണ്ടും വീണ്ടും പുരോഗതിയിലേക്ക് പോകുന്നുണ്ട് എന്നുള്ളത് ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങളുടെ ആ, ബാഹുല്യം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഈ അമ്പലത്തില് ഞാൻ വളരെ കാലമായി അമ്പലമായി ഞാൻ തുടങ്ങുമ്പോ ഒന്നുമില്ല, ഒക്കെ ഞാൻ എൻ്റെ ഉത്സാഹത്തോടു കൂടി തന്നെ ഇരുപത്തേഴ് കൊല്ലം ഞാൻ ഒറ്റയ്ക്ക് നടത്തി അമ്പലം. പിന്നെയാണ് അനിയേട്ടനൊക്കെ വന്നത്. ആ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഭാഗവത കച്ചേരി ഇവിടെ ഉണ്ടായത്. അപ്പൊ അവർക്ക് ഗംഭീര കച്ചേരിയായിരുന്നു. തൊള്ളായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഒക്ടോബർ പതിനാറാം തീയതിയാണ് അദ്ദേഹം അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ കച്ചേരിക്ക് വളരെ പ്രാധാന്യമുണ്ട്. അപ്പൊ എല്ലാവർക്കും അറിയേണ്ട ആവശ്യമൊന്നും ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും അദ്ദേഹത്തിന് അവസാനമായിട്ട് വെള്ളം കൊടുത്തത് ഞാനാണ്. പിന്നെ അമ്പലത്തിന്റെ പുരോഗതിക്ക് നല്ലോണം ശ്രമിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ഞാനും ഇതാ ഇവരെല്ലാവരും അതെ.
ഇപ്പൊ ഏതാണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ കമ്മിറ്റിയുടെ വികസന പ്രവർത്തനമായിട്ട് ചില കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ ഒരു ഊട്ടുപുരയും ഭക്ഷണ ഹാളും ഉണ്ടായിരുന്നില്ല. പുറത്ത് പന്തലിട്ടിട്ടൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതില് ഞങ്ങളൊരു ഊട്ടുപുര ഉണ്ടാക്കാൻ തുടങ്ങി. ഇരുപത്തൊന്ന് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി നമ്മുടെ ചേന്നാസ് ദിനേശ് നമ്പൂതിരിപ്പാട് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുണ്ട്. അത് അപ്പോൾ അതിനോടൊപ്പം ഭക്ഷണശാലിയായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു വിധത്തിലും ഒരു വണ്ടി പാർക്കിയ ടൗൺ ആയതുകൊണ്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അപ്പോ ക്ഷേത്രത്തിന് അടുത്ത് തന്നെ ഒരു വ- വ- വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ഒരു ചെറിയ സ്ഥലം വളരെ വില പിടിച്ചാണെങ്കിലും ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയുള്ള പ്ര- പ്രവർത്തനങ്ങൾ കുറെ കൂടി സ്ഥലങ്ങൾ എടുത്തിട്ട് ഗുരുവായൂരുമായി മേപ്പത്തൂർ മറ്റേ മറ്റേ ഓഡിറ്റോറിയമായി ഇവിടെ വേറൊരു ഓഡിറ്റോറിയവും മറ്റേതും കൂടി ഉണ്ടാക്കിയാൽ ഒരു ഇപ്പോഴുള്ള ക്ഷേത്രത്തിൽ സ്ഥലപരിമിതി വളരെ കുറവാണ്. അതുകൊണ്ട് ഉള്ള സ്ഥലത്ത് വെച്ച് ഞങ്ങൾ എല്ലാ വികസനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്നലെയും ഞാൻ ഒരു വീഡിയോയില് പള്ളിക്കുറുപ്പ് ക്ഷേത്രത്തിന്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അതേപോലെ തന്നെ എൻ്റെ ചുമതലയിൽപ്പെട്ടിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ഒളപ്പമണ്ണ മനയുടെ കോഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രം. ഞാൻ ഇന്നലെ പറഞ്ഞ തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്. മുപ്പത്തെട്ട് വർഷത്തെ സർവീസ് എനിക്കുണ്ട്. ഞാൻ അന്ന് കേൾക്കുന്ന ആ സമയത്ത്, ഞാൻ ജോലിയിൽ പ്രവേശിക്കുന്ന സമയത്ത്, അന്ന് പാലക്കോൾ നീലകണ്ഠ നമ്പൂതിരി അദ്ദേഹം കോഴിക്കോട്ട് നിന്ന് ദഹനക്കാരനായിട്ടാണ് ഒറ്റപ്പാലത്ത് എത്തിയത് ആദ്യം ഒളപ്പമണ്ണ മനയിൽ. അന്ന് ഓയം വാസുദേവ നമ്പൂതിരിപ്പാടിന്റെ ദഹനക്കാരനായിട്ട് അന്ന് വന്നു. അന്ന് ഇവിടെ ക്ഷേത്രമൊക്കെ ജീർണാവസ്ഥയിൽ കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിനാണ് ഇവിടുത്തെ പൂജാ കാര്യങ്ങൾ, ശാന്തി പ്രവൃത്തികളൊക്കെ ഏൽപ്പിച്ചത്. അദ്ദേഹത്തിന്റെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ ഒരുപാട് കാലം ക്ഷേത്രം ദൈനംദിന കാര്യങ്ങൾ മനയുടെ ചെലവിൽ അങ്ങനെ നടത്തി വന്നിരുന്നു. അതിനുശേഷമാണ് ഇപ്പോ പ്രവീൺ നമ്പൂതിരി പറഞ്ഞ പോലെ, നീലകണ്ഠ നമ്പൂതിരി അദ്ദേഹം പറഞ്ഞ പോലെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് കോട്ടയത്ത് നിന്ന് അനിയേട്ടൻ നിന്ന പരമേശ്വരൻ നായർ, നീലകണ്ഠൻ നായർ ഒറ്റപ്പാലത്ത് വരികയും കൊളപ്പമണ്ണ വാസുദേവ നമ്പൂതിരിപ്പാടായിട്ട് ഈ ക്ഷേത്രം ഒന്ന് റെനോവേറ്റ് ചെയ്യാനുള്ള ഒരു അനുമതി ആവശ്യപ്പെടുകയും അദ്ദേഹം അത് പരിപൂർണ സ്വാതന്ത്ര്യത്തോടു കൂടെ റെനോവേറ്റ് ചെയ്യാനുള്ള അനുമതി കൊടുക്കുകയും അതിനുശേഷം ഇതിന്റെ മുമ്പത്തെ ട്രസ്റ്റിയായിരുന്ന അദ്ദേഹത്തിന്റെ വാ- വാസുദേവ നമ്പൂതിരിയുടെ മകൻ ആയിട്ട് രാജൻ നമ്പൂതിരിപ്പാട്, അന്ന് ഞാനും അദ്ദേഹമായിട്ട് അടുത്ത ബന്ധമുണ്ട്. ഞങ്ങള് ഈ അനിയൻ നായരായിട്ടും ഞാനായിട്ട് കൂടി ആലോചിക്കാനുള്ള ഒരു ഇതുമായി ബന്ധപ്പെട്ട വികസന കാര്യങ്ങളെ സംസാരിക്കാനുള്ള ഒരു മഹാഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അന്ന് മുതൽക്ക് ഈ ക്ഷേത്രത്തിന്റെ ഇന്ന് വരെയുള്ള എല്ലാ വികസന കാര്യങ്ങളിലും അന്നത്തെയും ഇന്നത്തെയും കമ്മിറ്റി ഭാരവാഹികളുമായും ഒക്കെ മാറി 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 വന്ന വിവിധ ആളുകളും വന്നിട്ടുണ്ട്. ഇവരൊക്കെ ഈ നിരന്തര ബന്ധം പുലർത്താനും എനിക്ക് ഈ ക്ഷേത്രത്തിന്റെ ചെറിയൊരു ആദ്യത്തെ കല്ല് വെക്കണ അന്ന് മുതൽക്ക് ഇന്ന് വരെയുള്ള ഓരോ വികസന കാര്യങ്ങളിലും ഇടപെടാനും നമുക്ക് അതിനുള്ള ഒരു വലിയൊരു മഹാഭാഗ്യം ല- ലഭിച്ചിട്ടുണ്ട്. അത് ഭഗവാന്റെ ഒരു അനുഗ്രഹമായിട്ട് ഞാനത് കണക്കാക്കുന്നുള്ളൂ. ഇപ്പോ ക്ഷേത്രം ഒരുപാട് വികസനത്തിലെത്തിയിട്ടുണ്ട്. ഇനി ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്. ഇപ്പോഴത്തെ കമ്മിറ്റി ആവട്ടെ, ജീവനക്കാരാവട്ടെ, ശാന്തിക്കാരാവട്ടെ, എല്ലാവരുടെയും പരിപൂർണ സഹകരണത്തോടു കൂടി തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കൊളപ്പമണ്ണ മനയുടെ എല്ലാ പരിപൂർണ പിന്തുണയും ഇപ്പോഴുണ്ട്. എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന നിലയ്ക്ക് എനിക്കും ഒരുപാട് ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ തന്നെയാണ് ഉള്ളതെങ്കിലും കോഴിക്കുന്ന് ക്ഷേത്രത്തിന്റെ ഒക്കെ ഇവിടെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമ്മൾ എല്ലാ സമയങ്ങളും മാറ്റി വെച്ചുകൊണ്ട് പരമാവധി ഇവിടേക്ക് എത്തിച്ചേർന്ന് ഇവരോടൊപ്പം നിൽക്കാനുള്ള ഒരു സമയവും സൗകര്യവും നമുക്ക് കിട്ടണുണ്ട്. അതിനുള്ളൊരു മഹാഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അമ്പലം ദൈനംദിനമായിട്ട് ഓരോ ദിവസം കൂടും ഉയർച്ചയിലേക്ക് വരട്ടെ എന്നാണ് ഈ വേളയിലേക്ക് എനിക്ക് പറയാനുള്ളത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഭക്തജനങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.